എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്ന് രാവിലെ പപ്പ വെളുപ്പിനുള്ള കുർബാനൊക്കെ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എഴുന്നേറ്റ് വന്നിട്ട് മുറ്റം കഴുകി പിന്നെ അതേ ചെടികൾക്ക് വെള്ളമൊഴിക്കലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എഴുന്നേറ്റിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. തുണി കഴുകാനിട്ടതിന് ശേഷം പിന്നെ ഞാൻ ഇത്തിരി വീഡിയോ വർക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നിരുന്നു. കാരണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. രാവിലെ 9:30 മാസിന് പോയാൽ മതി. അപ്പം അതിനുള്ളിൽ എനിക്ക് ഉച്ചക്കുള്ള കറികളെല്ലാം വെച്ചിട്ട് വേണം പോകാൻ. ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട. അപ്പോൾ തലേദിവസം തന്നെയും പറഞ്ഞിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് തന്നെ കഴിക്കണത്, ഉണ്ടാക്കണ്ടെന്നുള്ളത്. അപ്പോൾ കുറച്ച് പുട്ട് തലേദിവസത്തത് റോജറൊന്നും കഴിക്കാതെ റയനും കഴിക്കാതെ ഒരു 1.5 കണയോളം പുട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൂബിക്കുഞ്ഞിൻ്റെ കൂർക്കമ്പലി ഇതിൻ്റെ ഇടയിൽ നല്ല കണക്കിന് നിങ്ങൾ കേൾക്കണുണ്ട് കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എപ്പോഴും അവൾ സമാധാനമായി കിടന്ന് ഉറങ്ങും. കാരണം ഞാൻ എപ്പോഴൊന്നും എഴുന്നേറ്റ് പോകില്ലെന്നറിയാം. അപ്പോൾ അതിൻ്റെ ആ കൂർക്കമ്പലിയാണ് ഈ കേൾക്കണത്. അപ്പോൾ പപ്പക്ക് പുട്ടിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാൻ തലേദിവസത്തെ ബീഫ് കറിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയും പുട്ടും ബീഫ് കറിയും കൂടി കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ പഴമുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ പഴം. അപ്പോൾ ബീഫ് കറി ഉണ്ടെങ്കിൽ പഴം എടുക്കില്ല. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട് പപ്പക്കും നല്ല രീതിയിൽ രാവിലെ കഴിക്കാമല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാനിനി ചെയ്യാൻ പോകുന്നത് ഉച്ചക്കുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ചെമ്മീൻ ഒലത്തലും കക്കയിറച്ചി ഫ്രൈയുമാണ് ഇന്ന് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കക്കയിറച്ചിക്ക് വേണ്ടിയിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള വഴറ്റുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടാം. അത് കഴിഞ്ഞിട്ട് ബാക്കി കാണാം.
ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് അഗാരോയുടെ cosmic plus sonic electric tooth brush ആണ്. അപ്പോൾ ഈ ഒരു ബോക്സിനകത്ത് എന്തെല്ലാമാണ് ഉള്ളതെന്നും അതുപോലെ ഇതിന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നും നമുക്കൊന്ന് നോക്കാം.
അപ്പം നമ്മളുടെ ഈ ബ്രഷ് വരുന്നത് വാട്ടർ പ്രൂഫ് ഹാൻഡി ട്രാവൽ കേസിനകത്താണ്. അപ്പം ഇനി നമ്മൾക്ക് ബ്രഷിൻ്റെ ആ ഒരു മെയിൻ യൂണിറ്റ് എടുക്കാം. ഇതാണ് മെയിൻ യൂണിറ്റ് വരുന്നത്. ഇതിൽ നമ്മൾക്ക് 5 ക്ലീനിങ് മോഡ് തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഈ ബ്രഷ് ഹെഡ് പിടിപ്പിക്കാനുള്ള ഒരു ലെഗും തന്നിട്ടുണ്ട്. അതിലേക്ക് ഈ ബ്രഷ് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഒന്ന് തിരിച്ച് കഴിഞ്ഞാൽ അത് അതിൽ ഫിക്സ് ആയിട്ടിരിക്കും. അങ്ങനെ ചെയ്തിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ബ്രഷ് ഹെഡ് തെറിച്ച് പോകും. അപ്പോൾ അതിങ്ങനെ അമർത്തി വെക്കുക, എന്നിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക, അതതിൽ ഫിക്സ് ആയിട്ടിരിക്കും. പിന്നെ ഇതാ ഇതുപോലെ ഒരു ക്യാപ്പ് കൂടി തന്നിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ യൂസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ക്യാപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ വേറെ ശല്യങ്ങളൊന്നും അതിൽ വരില്ല. പിന്നെ ഇതിനകത്തുള്ളത് ടോട്ടൽ 5 ബ്രഷ് ഹെഡുകളാണ് ഉള്ളത്. അതിൽ ഒരു ബ്രഷ് ഹെഡ് എന്ന് പറയുന്നത് ഇന്റർഡെന്റൽ ബ്രഷാണ്. ഇതൊരു ബ്രഷ് തന്നെയാണ്. ഇത് പല്ലിനിടയിൽ പോകാതെ പിടിച്ചിരിക്കുന്ന എന്തെങ്കിലും ഫുഡ് വേസ്റ്റുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഈ ഒരു പല്ലിൻ്റെ ഇടയിൽ മാത്രമായിട്ട് ഇതിങ്ങനെ വന്നിട്ട് അതിനിടയിലുള്ളതെല്ലാം എടുത്തു കളയും. അപ്പം ഇനി നമ്മൾക്കിതെങ്ങനെയാണ് ഇതിൻ്റെ യൂസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് ചാർജ് ചെയ്യാനായിട്ട് ഈ ഇതിൽ കേബിള് കുത്തിക്കഴിഞ്ഞ് നമുക്ക് ഇത് ചാർജ് ചെയ്ത് വെക്കാം. ലോങ് ലാസ്റ്റിംഗ് ബാറ്ററി ആയതുകൊണ്ട് തന്നെ 4 മണിക്കൂർ നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 25 ദിവസം വരെയും ആ ചാർജിൽ നമുക്ക് യൂസ് ചെയ്യാം. 25 ദിവസത്തിന് ശേഷം മാത്രം വീണ്ടും നമുക്ക് ചാർജ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് പവർ ബട്ടണാണ്. പവർ ബട്ടൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 5 ക്ലീനിങ് മോഡുകളാണുള്ളത്. അപ്പോൾ വൈറ്റനിങ് ആയിട്ട് ഒരു മോഡുണ്ട്, അത് ഡീപ്പ് ക്ലീനിങ് ആണ്. പിന്നെ ഒരു ക്ലീനിങ് മോഡുണ്ട്, അത് ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ സെൻസിറ്റീവായിട്ടുള്ള ഒരു മോഡുണ്ട്, അത് ഗം പ്രശ്നമുള്ളവർക്കുള്ളതാണ്, മോണക്ക് പ്രശ്നമുള്ളവർക്ക്. പിന്നെ പോളിഷിങ്, ഷൈനിങ് കൂട്ടാൻ പല്ലിൻ്റെ ആ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ മസാജ്, മോണ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ഓപ്ഷനും കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ 30 സെക്കൻഡ്സിലും റിമൈൻഡ് ചെയ്ത് അടുത്ത പല്ലിലേക്ക് പോകാൻ നമ്മൾ ഓർമ്മിപ്പിക്കും. അതുപോലെ തന്നെ 2 മിനിറ്റ് ആകുമ്പോഴേക്കും ഓട്ടോ ഷട്ട് ഓഫ് ആകും. പല്ലിനും മോണയ്ക്കും പ്രശ്നമുള്ളവർ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഇത് യൂസ് ചെയ്യുക.
അപ്പോൾ അഗാരോയുടെ ഈ ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു ഇലക്ട്രിക്കിൻ്റെ ടൂത്ത് ബ്രഷ് പണ്ട് നമ്മൾ UK-യിലായിരുന്ന സമയത്തില്ലേ, അവിടെ വെച്ചിട്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ എല്ലാവരും ഇത് തന്നെ യൂസ് ചെയ്യണത്. കുട്ടികൾക്കും വലിയ ആളുകൾക്കും എല്ലാം പല ടൈപ്പ് ചെറുതും വലുതുമായ ബ്രഷുകളൊക്കെ ഉണ്ട് അവിടെ ഈ ഇലക്ട്രിക്കിൻ്റെ. അപ്പോൾ അത് അന്ന് പണ്ട് മുതലേ അത് കണ്ടിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ ഇത് മേടിക്കാനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഏതായാലും പ്രൊമോഷന് വേണ്ടിയിട്ട് എനിക്ക് ഈ ടൂത്ത് ബ്രഷ് കിട്ടിയപ്പോഴത്തേക്കും ഞാനത് ട്രൈ ചെയ്യുന്നുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കക്കയിറച്ചിയുടെ കാര്യങ്ങളും ഈ നേരം കൊണ്ട് കഴിഞ്ഞ് എപ്പോഴും ചെയ്യണ പോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാളയെല്ലാം നന്നായിട്ടൊന്ന് കളർ മാറുന്ന രീതിക്ക് ആകുമ്പോൾ നമ്മൾ തലേ ദിവസം ഞാൻ മസാലകളെല്ലാം ഇട്ട് വേവിച്ച കക്കയിറച്ചി അങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് തട്ടി, അത്രയേ ഉള്ളൂ. എന്നിട്ട് അതിനൊന്ന് മൊരിയിച്ചെടുത്ത് അത്രയും ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞ് വറുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിലേയും കൂടി മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂടി കിട്ടുകയും ചെയ്യും. അത് രണ്ടും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിനൊന്നും ഞാൻ നിന്നില്ല, അത്രയും മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ ഇനി ഈ ഒരു ചെമ്മീൻ കറി കൂടിയിട്ട് വെക്കണം. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മീൻ കറി വെച്ചതിൻ്റെ ബാക്കി അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷന് വേണ്ടി പോയിരുന്നല്ല, അപ്പോൾ അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചുകൊണ്ട് നമ്മൾ പിന്നെ മീൻ കറിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. രാത്രി അത് അങ്ങനെ തന്നെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നുള്ളത് കൊണ്ട് നമുക്ക് ചാറിന് അങ്ങനെ ഒരു വേറെ ഒന്നും വെക്കേണ്ടി വന്നില്ല. മീൻ കറി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ചെമ്മീൻ കറി സാധാരണ നമ്മളെപ്പോഴും വെക്കണ പോലെ തന്നെ പച്ചമുളകും സവാളയും വേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല ഇവിടെ, അതുകൊണ്ട് ഇട്ടിട്ടില്ല. ഇഞ്ചിയൊക്കെ ഇടുന്നതാണ് നല്ലത്, വയറിന് കേടുണ്ടാകാതിരിക്കാനായിട്ട്. അതുപോലെ കുരുമുളക് പൊടിയും കൂടി ഇതിനകത്ത് ഇടുന്നതാണ് നല്ലത്. പക്ഷേ ഇവിടെ അത് അങ്ങനെ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുരുമുളക് പൊടിയും ഞാൻ ഇട്ടില്ല, ഇഞ്ചിയും ഇട്ടിട്ടില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടത്. റോജറിനൊക്കെ ആ ഒരു ടേസ്റ്റാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അങ്ങനെയാണ് ചെയ്തേക്കണത് കേട്ടോ. പിന്നെ പച്ച ചെമ്മീനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് കുറച്ചൊരു ചെമ്മീൻ ഞാനെടുത്ത് ഒരു 10-12 ചെമ്മീൻ എടുത്തിട്ട് മാറ്റി ഇത് ഫ്രീസറിൽ തന്നെ വെച്ചിട്ടുണ്ട്, പിറ്റേ ദിവസം ഒരു കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ആ കറി ഉണ്ടാക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. നമ്മുടെ തക്കാളിയും ചെമ്മീനും കൂടി തേങ്ങ അരച്ച് വെക്കൂലേ, ആ ഒരു സംഭവം. പക്ഷേ ഇന്നിപ്പോൾ മീൻ കറി ഉള്ളതുകൊണ്ട് അത് അടുത്ത ദിവസത്തേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തക്കാളി ചെമ്മീനും കൂടി തേങ്ങ അരച്ച് വെച്ചതും ഈ ഒരു കറികളൊക്കെ കൂടി നല്ല കോമ്പിനേഷനാണ്. പക്ഷേ ഇന്നിപ്പോൾ മീൻ കറി തീരണമല്ലോ അന്ന് വിചാരിച്ചിട്ട് അത് ഒഴിവാക്കി. എങ്കിലും ഞാൻ ചെമ്മീനെടുത്ത് ഫ്രീസറിലോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെമ്മീൻ കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പള്ളിയിലേക്ക് പോകണം. അപ്പോൾ പപ്പക്ക് കൊടുക്കാനുള്ള ഇതൊക്കെ ബീഫെല്ലാം ചൂടാക്കാനായിട്ട് എടുത്ത് പുട്ടും എല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി അതൊന്ന് ചൂടാക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നേരമായിട്ടില്ല കൊടുക്കാൻ. അപ്പോൾ വേണം വേണം എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എടുക്കണം എടുക്കണം വേണ്ട, ഇപ്പോൾ എടുക്കണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ എടുക്കാനുള്ള ടൈമായി. എങ്കിലും ഞാൻ ഇതേ പഴവും കൂടി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പഴവും ഉണ്ട്. അത് ആ ഞാലിപ്പൂവൻ പഴം, എല്ലാ പഴവും പഴുത്താണ്ട് അപ്പോൾ കൊണ്ടുവന്നു, ഒരു കണക്കിനാണ് തീർത്തത്. അപ്പോൾ ദേ അതിൻ്റെ അകത്ത് സ്റ്റാർബക്സിൽ ഇവർ റോജർ പോയതായിരുന്നു കേട്ടോ, ഞങ്ങളല്ല. റോജർ പോയിട്ട് സ്റ്റാർബക്സിൽ നിന്ന് എന്തോ ഇത് കോഫി കഴിക്കാനുള്ള സ്റ്റാർബക്സിൽ പോകണം. അപ്പോൾ അതിൻ്റെ കവർ അവിടെ കിടന്ന് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ദേ പപ്പക്ക് കൊടുത്തു കഴിഞ്ഞ് ഞാനും റോജറും മാത്രമാണ് ഇന്ന് പള്ളിയിൽ പോയത്. കാരണം റയൻ കുറച്ച് ഒരു ടയേർഡായിട്ടിരിക്കണം. അപ്പോൾ റയൻ പറഞ്ഞ് ഞാൻ വരണില്ല, നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞ് ഞാൻ റോജറും കൂടി. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ നീ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്ന് കഴിച്ചാനേ, നീ വരണ നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേറൊന്നും വെക്കാതിരുന്നത്. അപ്പോൾ റോജർ പറഞ്ഞു അതിനെന്താണ്, നമുക്ക് പോയി കഴിച്ചിട്ട് വരാം മമ്മിയെന്നും പറഞ്ഞിട്ട് പള്ളിയിൽ പോയതിന് ശേഷം പള്ളി കഴിഞ്ഞാൽ പിന്നെ കാണിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റാണ്. പള്ളി കയറി എന്തോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയ പോലെയാണ് ഇപ്പം ഞാൻ വീഡിയോ എടുത്തേക്കണമെന്ന് എനിക്ക് തോന്നി ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം പള്ളിക്കകത്തൊന്നും അങ്ങനെ എല്ലാ സാധാരണ കുർബാനകൾക്കൊന്നും ഞാൻ വീഡിയോ എടുക്കാറില്ല. അന്ന് പിതാവിൻ്റെ കുർബാനൊക്കെ ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ ഒന്നും എടുക്കാറില്ല. അപ്പോൾ അതേ നമ്മൾ മസാല ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ പിന്നെ വന്നത് നമ്മുടെ, ഞാനപ്പോൾ മസാല ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റോജറിൻ്റെ അടുത്ത് പറഞ്ഞ്, റോജറെ നമുക്ക് ഇത്തിരി ഡ്രസ്സ് എടുക്കാൻ പോയാലാ, മാക്സിലൊന്ന് പോയാലാ, റയന് പാൻറ് എന്തൊക്കെ എടുക്കണമെന്ന് പറയുന്നുണ്ട്, റോജറിനും ജീൻസൊക്കെ എടുക്കണമെന്ന് പറയണത് ഞാൻ കേട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിന്നൊന്ന് പോയാലാ, എനിക്കെന്തെങ്കിലും എടുക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ റോജർ ഇപ്പം തന്നെ പോയേക്കാം, വീട്ടിലോട്ട് കയറണ്ട, ഇതേ വഴി പോയേക്കാം. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ആ ഒരു ഡ്രസ്സ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല ഇടാനായിട്ട്. ഞാനത് നൈറ്റ് പോലെ വീട്ടിലിടാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അപ്പോൾ ഇവരെ കാണിച്ചപ്പോൾ ഇവർ പറഞ്ഞാൽ ഞാൻ ഇട്ടോ കുഴപ്പമില്ല, അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടെങ്ങനെ പുറത്തേക്കങ്ങനെ അങ്ങോട്ട് പോകാൻ എനിക്ക് തോന്നണില്ല. എങ്കിലും വീട്ടിൽ കയറി ഡ്രസ്സ് മാറിയാൽ പിന്നെ നമ്മുടെ റൂബി എന്നെ പിടികൂടിയാൽ പിന്നെ എനിക്ക് ഇറങ്ങിപ്പോകാൻ സങ്കടം വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് നമുക്ക് വഴിയിൽ കിടന്നിട്ട് റോജറിനെ വിളിച്ച് റയനെ വിളിച്ച് ഇറക്കാം. അപ്പോൾ ഞങ്ങൾ കടയിലിരുന്ന് തന്നെ മസാല ദോശ കഴിക്കുന്ന സമയത്ത് തന്നെ റയനെ വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങളിങ്ങനെ മാക്സിലേക്ക് പോകാനൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്, നിനക്ക് എന്തോ എടുക്കണമെന്ന് പറഞ്ഞില്ല, അപ്പം നീ വരണുണ്ടെങ്കിൽ കുളിച്ച് റെഡിയായിട്ട് വഴിയിൽ വന്ന് നിന്നോന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ വന്ന് വഴിയിൽ നിന്നിട്ടാണ് ഈ വണ്ടിയിൽ കയറി ഇങ്ങോട്ട് പോകുന്നത്. അല്ലാതെ ഞങ്ങൾ വീട്ടിൽ കയറിയിട്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കണ്ണട എടുത്തിട്ടില്ല. കാരണം ഇങ്ങനെ പോകണമെന്നുള്ള ഒരു തീരുമാനമില്ലായിരുന്നു. കണ്ണടയില്ലാതെ എനിക്കൊരു വകയും കാണാനും പറ്റൂല എന്തെങ്കിലും സാധനം മേടിക്കാൻ പോയാൽ. അപ്പോൾ അങ്ങനെ കുട്ടികളുള്ളതുകൊണ്ട് പിന്നെ അവരെ കൊണ്ടൊക്കെ നോക്കിക്കാം എന്ന് വിചാരിച്ച് കണ്ണടയും റയനോട് പറഞ്ഞാൽ മതിയായിരുന്നു എടുത്തുകൊണ്ട് വരാൻ, അതും ഞാൻ ഓർത്തില്ല. അങ്ങനെ ഒരു കണക്കിന് വന്ന് സാധനങ്ങളെല്ലാം എടുത്ത് പിന്നെ ഏകദേശം 1 മണിയായി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേട്ടാ. അപ്പോൾ റൂബിയാണെങ്കിൽ ഞങ്ങളുടെ കൂടെ കാറിൽ കയറാൻ വെയിറ്റ് ചെയ്തിരിക്കണമായിരുന്നു. പക്ഷേ ഞങ്ങൾ അവളെ കയറ്റാതെ തന്നെ പോരുകയും ചെയ്തല്ല. അങ്ങനെ വീട്ടിൽ വന്നൊരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ട് ഇനി എടുത്ത സാധനങ്ങൾ കാണിച്ചു തരാം.
അപ്പോൾ ഇന്ന് നമ്മൾ മാക്സി പോയിട്ട് എടുത്തത്, ആദ്യം എടുത്തത് റോജർ എടുത്തൊരു കുർത്തിയാണ് കേട്ടോ. ഇത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലുള്ളൊരു കുർത്തി, ഷോർട്ടായിട്ടുള്ളത്. റോജർ അങ്ങനെ കുർത്തി ഇടാറില്ല, അപ്പോൾ എങ്കിലും ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ എടുത്തതാണ്. ഫുൾ സ്ലീവാണ്. പിന്നെന്താ കോളറ് ഇതുപോലെ. ഇതിൻ്റെ വില 799 കേട്ടോ. അങ്ങനെ ഒരു ക്രീം കളറുള്ള ഒരു കുർത്തി. പിന്നെ റോജർ 2 ജീൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലാക്ക് ജീൻസ്, ഇതിൻ്റെയും വില ഇത് 999. പിന്നൊരു ബ്ലൂ ജീൻസ്, ഇതിനും ആ വില തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇല്ല, ഇത് കുറവാണ്, 799. പിന്നെ റോജർ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഡിക്കാത്തലോണിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റിലയിൽ. അപ്പോൾ അവിടെ നിന്ന് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. രണ്ട് ഈ ട്രാക്ക് സ്യൂട്ട് പോലത്തതാണിത്. ഇത് റിച്ചാർഡ് മേടിച്ചതാണ്, ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ടില്ലേ ആ ടൈപ്പ്. അത് തന്നെ സെയിമാണ്, ഇവിടെ ബാക്കിലൊരു നെറ്റൊക്കെ ഉള്ളത്. അപ്പോൾ അത് രണ്ടെണ്ണം മേടിച്ച്. കാരണം ബാംഗ്ലൂർ ഭയങ്കര തണുപ്പാണ്. ഇപ്പോൾ റോജർ ഷോർട്ട്സല്ലേ വീട്ടിലിടണത്. പക്ഷേ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ ഷോർട്ട്സ് ഇട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ ഇതിൻ്റെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്? ഇതിൻ്റെ പ്രൈസ് 1699 രൂപ ഇതിനകത്ത് കിടക്കണത്. പക്ഷേ ഇത് ഓഫറിലെടുത്തേക്കണതാണ്. എത്ര രൂപക്കാണെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് തോന്നുന്നു 1000 രൂപക്ക് എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. വില ഇത്രയാണ്, എനിക്ക് കറക്റ്റായിട്ടറിയില്ല. അപ്പോൾ ഇത് ഓഫർ ഉണ്ടെന്നോ പറയണ്ടെന്ന്, അതുകൊണ്ടാണ് അവൻ എടുത്തതെന്നും പറഞ്ഞാൽ എനിക്ക് ഈ വിലക്ക് അവൻ എടുക്കില്ല. അപ്പോൾ ഇത് നല്ല ഇടാൻ സുഖമുള്ളൊരു ടൈപ്പാണിത്. റിച്ചാനും ഇതെടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇടാൻ നല്ല സുഖമാണെന്ന് പറയും. അപ്പോൾ അങ്ങനെ അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു റോജർ മേടിച്ച സാധനങ്ങൾ. പിന്നെ അടുത്തത് പപ്പക്ക് എടുത്തതാണ്. പപ്പക്കും 2 ഷർട്ടാണ് എടുത്തിട്ടുള്ളത്.
ഇത് നല്ല കോട്ടൺ മെറ്റീരിയലുണ്ട് രണ്ടും എടുത്തത്. ഇതധികം വില വരണില്ല, 999 ഇതിൻ്റെ വില, 1000 രൂപ. ഇത് നല്ല കോട്ടൻ്റെ, ഇതിൻ്റെ കളർ കുറച്ചും കൂടി ഒരു വേറൊരു കളറാണ് കേട്ടോ. ഇതിനകത്ത് ഇത്തിരി കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. ഒരു ഇത്തിരി കൂടി ഗ്രേ കളർന്ന കളറാണ് നേരിട്ട് കാണുമ്പോൾ. പിന്നെ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. ദേ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടെടുത്ത്, രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ഇതിൻ്റെ വിലയും അതിനേലും കൂടുതലാണ് ഇതിൻ്റെ വില. അപ്പോൾ ഫുൾ സ്ലീവ്സ് ഇടുള്ളൂ, അതെല്ലാം ഫുൾ സ്ലീവ്സ് എടുത്തേക്കണം. ഇതിൻ്റെ വിലയും വരുന്നത് 1199, 1200 എന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ വില അതാണ്. അങ്ങനെ പപ്പക്ക് രണ്ട് ഷർട്ട്, പപ്പക്ക് ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു. അപ്പോൾ ഇത് പപ്പ ഇട്ട് നോക്കിയതാണ് കേട്ടോ. ഇട്ട് നോക്കിയിട്ട് പിന്നെ ഞാൻ അഴിച്ച് അങ്ങനെ തന്നെ ഇട്ടേക്കണത്. വിട്ടപ്പോൾ എല്ലാം കറക്റ്റാണ്. ഇനി റയനെടുത്തത്, റയനൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, എങ്കിലും ഏതായാലും ചെന്ന് അതല്ലേ എന്ന് വിചാരിച്ചൊരെണ്ണം എടുത്ത്. ഇതാണ് കാർഗോസാണിത്. കാർഗോസ് റയന് ഒട്ടും ഇഷ്ടമല്ല, ഇടാറുമില്ല. ഞാൻ നിർബന്ധമായിട്ട് എടുത്താണ്. എപ്പോഴും ജീൻസ് മാത്രം ഇട്ട് കണ്ട് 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 മടുത്ത് ഒരു കാർഗോസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിട്ട് എടുപ്പിച്ച ഒരു കാർഗോസാണ്. പിന്നെ ഇതിനെ കൂടി ഒരു ഷർട്ട് ഇഷ്ടപ്പെട്ടിട്ട് അവരെടുത്തതാണ് കേട്ടോ. എനിക്കും നല്ല ഇഷ്ടപ്പെട്ട്. ദേ ഫുൾ സ്ലീവാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റ്, നല്ലൊരു പ്രത്യേക ഭംഗിയുള്ളൊരു ഷർട്ട്. അപ്പോൾ ഈ ഷർട്ട് ഞാൻ റോജറിൻ്റെ അടുത്ത് എടുക്കാനാണ് പറഞ്ഞത്, റോജറിന് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ റയൻ അന്ന് ഞാൻ എടുക്കാം എന്ന് പറഞ്ഞിട്ട് റയൻ എടുത്തതാണ്. എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഷർട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് നേരിട്ട് കാണുമ്പോൾ ഇത് ഇത്രയും ലൈറ്റ് ഷെയ്ഡല്ല, ഇത് ഡാർക്കാണ് കേട്ടോ. കുറച്ച് ബ്ലാക്ക് ആയിട്ടാണ് കിടക്കണത്. പക്ഷേ ഇതിൻ്റെ അകത്ത് പിങ്ക് ഇങ്ങനെ എടുത്ത് കാണിക്കണത്. ഇതൊരു ലൈറ്റായിട്ടാണ് കാണുന്നത്, ഡാർക്കാണ് ഇത്, ശരിക്കും ഡാർക്കാണ്, കുറച്ചും കൂടി ഡാർക്കാണ്. ആ നടുവശത്ത് കുറച്ച് ലൈറ്റാണ്, ബാക്കിയൊക്കെ ഡാർക്കാണ് ഇതിനും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില എത്രയായിരുന്നു? ഇതിൻ്റെ വില എത്രയാണ്? ആ, ഇത് 1000ആണ്, ഇത് 1000 രൂപയാണ്. പിന്നെ കാർഗോസിൻ്റെ വില 1300ആണ്, 1299. അപ്പോൾ ഇതാണ് റയൻ എടുത്തത്. ഇനി ഞാൻ എൻ്റെത് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഞാനെടുത്തത് രണ്ട് കുർത്തികളാണ്. അതിൽ ഒരെണ്ണം ദേ ഡാർക്ക് ബ്ലൂ ആണ്, നേവി ബ്ലൂ ആണ്. ഇത് കുട്ടികൾ ഈ കളറൊക്കെ ഇഷ്ടപ്പെട്ട് ഈ വർക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഇടിപ്പിച്ച ഒരു സാധനം. എനിക്ക് ഈ പാറ്റേൺ എനിക്ക് അത്ര ഇഷ്ടമല്ല. ഈ യോക്ക് പോർഷനിലുള്ള ഈ ഡിസൈനൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. ഇങ്ങനെ ഞാൻ അധികം എടുക്കാറില്ല.
അപ്പോൾ ഇത് നല്ല ഒരു ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. ഈ വർക്ക് കണ്ടിട്ട് പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഫ്ലവറിൻ്റെ ഇതെല്ലാം നല്ല ഭംഗിയുണ്ട്. ഒരു 3D എഫക്റ്റിൽ ചെയ്തേക്കുന്ന ഒരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ഇവിടെയൊക്കെ ഗോൾഡൻ ചെറിയാണ് കേട്ടോ. ഗോൾഡൻ ചെറിയാണ്. എല്ലാം ഭയങ്കര തിളക്കമുണ്ട്. ഇതിനകത്ത് തിളക്കമൊന്നും കാണില്ല, നൂല് പോലെ കാണുന്നത്. ഗോൾഡൻ ചെറിയാണ്, കംപ്ലീറ്റ് ഗോൾഡാണ്. പിന്നെ ഇതിൻ്റെ വില 1600 കേട്ടോ. 1599 ആണ്, 1599. ഇതിൻ്റെ കയ്യിലൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഒറേലിയ എന്നൊരു ബ്രാൻഡാണ് ഇതിൻ്റെ. അതുകൊണ്ടാണെന്ന് തോന്നുന്നത് ആ ഒരു വില കൂടുതൽ. സാധാരണ ഈ ബ്രാൻഡുകളുടെ കുർത്തികൾ ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ കുർത്തിയുടെ ഈ സ്ലിറ്റിൻ്റെ ഇടയിൽ ഇതുപോലെ അവരുടെ ആ ബ്രാൻഡിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ടാവും, സിമ്പിൾ കൊടുത്തിട്ടുണ്ടാവും. കണ്ട, ഇതാണ് ഒറേലിയ ബ്രാൻഡിൻ്റെ സിമ്പിൾ. അപ്പം ഇതാണ് ഒരെണ്ണം. ഇതിൻ്റെ മെറ്റീരിയൽ എന്തോ ഒരു സിൽക്ക് പോലത്തെ മെറ്റീരിയലാണ്, ചൂടെടുക്കുന്ന മെറ്റീരിയലാണ് എന്തായാലും, കോട്ടൺ അല്ല. പിന്നെ അടുത്തതൊരു യെല്ലോ കുർത്തിയാണ്. ഇതും ഒറേലിയയുടെ തന്നെയാണ്. പിള്ളേർക്കിതും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഇതെടുക്കുന്നു പറഞ്ഞെടുത്തത്. ഇത് മൊത്തത്തിൽ ഗോൾഡൻ ചെറി വർക്കാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഗോൾഡൻ ചെറി വർക്കാണ്. ഇതെനിക്ക് മറ്റേതിനേലും ഇഷ്ടപ്പെട്ടത് ഇതാണ്. കാരണം ഇതിൻ്റെ കയ്യിലെ ഈ വർക്ക് എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനെ ഒരു പ്രത്യേകത ആയിട്ടുള്ളൊരു വർക്കുള്ളതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇതിൻ്റെ വർക്ക് എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ, ഇത് ഷേപ്പ് ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് തരുന്നത്. ഇതുണ്ട് ഇതിൻ്റെ ഇവിടെ ഒരു ടക്കൊക്കെ ഇട്ടേക്കണ, നമുക്കൊരു ഷേപ്പൊക്കെ കിട്ടും ഇതിട്ട് കഴിയുമ്പോൾ. നമ്മൾ സാധാരണ മേടിക്കുന്ന ഡ്രസ്സിന് ഇതുപോലെ ടക്കൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഒരു ടക്കുണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിലും രണ്ടെണ്ണത്തിനും ടക്സ് ഉണ്ട്. അതുപോലെ ഈ ബ്രാൻഡിൻ്റെ ആ ഒരു കണ്ട ഇതുണ്ട്. ഇനി ഏതെങ്കിലും ഡ്രസ്സുകൾ കാണുമ്പോൾ ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രാൻഡാണെന്നർത്ഥം. ബ്രാൻഡിന് മാത്രമാണ് ഇങ്ങനെ ഒരു സാധനം ഉള്ളത്. ഇത് വില 1600 തന്നെയാണ് കേട്ടോ. 1600 തന്നെയാണ് ഇതിൻ്റെ വില. സെയിം ഇതുപോലത്തെ ഒരുപാട് ഉണ്ടായിരുന്നു അവിടെ. എനിക്ക് പ്രിൻ്റഡ് കണ്ടപ്പോൾ എടുക്കാൻ തോന്നി. പ്രിൻ്റഡ് ഉണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ പിള്ളേർ എടുപ്പിച്ചില്ല, പ്രിൻ്റഡ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിലെല്ലാം ടാക്സ് ഇട്ടേക്കണുണ്ടോ. നമ്മൾ മേടിക്കുന്ന മറ്റുള്ള ഡ്രസ്സിനൊന്നും ടാക്സ് ഉണ്ടാവില്ല. ഇത് ടാക്സ് ഇട്ടിട്ടുണ്ട്. രണ്ട് ഡ്രസ്സിനും ടാക്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനൊന്നും ഷോളൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടിട്ടുണ്ട്. ഇതിനൊക്കെ ടാക്സ് ഇട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതുണ്ട്, ഇവിടെയും ടക്സ് ഉണ്ട്. ആ ഫ്രണ്ടിൽ നമ്മൾക്ക് ബസ്റ്റിൽ ഇങ്ങനെ ഒരു നല്ല ഭംഗിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടക്സൊക്കെ ഇട്ടിട്ടുണ്ട്, ബസ് പ്രൊഫഷൻ. പിന്നെ എടുത്തത് ഞാൻ ഈ യെല്ലോക്ക് വേണ്ടി, ഇതിൻ്റെ ഒരു ബോട്ടം ഷോൾ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞാനതിന് ബോട്ടം ഷോൾ എടുത്തില്ല. പിങ്ക് കളറിലെ ബോട്ടം ഷോൾ എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അതങ്ങനെ ഇടാമെന്ന് വിചാരിച്ച്. ഇതിന് ഈ യെല്ലോക്ക് എന്തിടുമെന്നുള്ളത് സിൽവർ കളറിലെ ഒരു ബോട്ടം ഉണ്ടായിരുന്നു അവിടെ, അതാണ് അവർ പറഞ്ഞത് ഇടാൻ. പക്ഷേ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഗോൾഡൻ കളറിലെ ബോട്ടമാണ് എടുത്തേക്കണത്. ഇതൊരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. അതും ഒരു പ്രത്യേക മെറ്റീരിയലാണ്, ഇതുണ്ട് ഒരു ഷെയ്ഡ് ഇങ്ങനെ മാറുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ തന്നെയാണ് എൻ്റെ കയ്യിൽ പിങ്ക് ഉള്ളത്, അവിടെ നിന്ന് തന്നെ എടുത്തത്. അപ്പോൾ ഇതാണ് എടുത്ത ബോട്ടം. പിന്നെ ഇനി ഷോള് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് ഓൺലൈനിൽ. അവിടെ ഒരു ഷോള് ഞാൻ കണ്ട്, ആ ഷോള് എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും എടുക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഒറേലിയുടെ തന്നെയാണ്. 1500 രൂപ ഷോളിന് കണ്ടപ്പോൾ ഞാൻ എടുത്തില്ല. ഇത് 499. പിന്നെ ഞാൻ ഓൺലൈനിൽ നിന്ന് വേറെ രണ്ട് പാൻറ്റ് വീട്ടിലിടാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കാപ്രി പോലത്തെ ചെറുതില്ലേ, അതാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഇത് നല്ല, എനിക്കിത് 3/4 നിൽക്കൂല, എനിക്കൊരുവിധം ഫുള്ളായിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഹൈറ്റുള്ള ആളുകൾക്ക് കറക്റ്റ് ഇത് 3/4 നിൽക്കുള്ളൂ. എനിക്ക് നമ്മുടെ ഒരു ആംഗിൾ വരെ ഉണ്ട് ഇത്. ഇത് മീഷോയിൽ നിന്നാണ് കേട്ടോ. ഇത് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ എന്താണ് 3XL ഞാൻ എടുത്തത്, അതെനിക്ക് വലുതാണ്, അത്രയും വേണ്ടായിരുന്നു. എങ്കിലും ഞാൻ വെച്ച് വീട്ടിലിടുമ്പോൾ എന്നാൽ ലൂസായിട്ട് കിട്ടെ എന്ന് വിചാരിച്ചിട്ട് തിരിച്ചു കൊടുത്തില്ല. അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് രണ്ടും കൂടിയാണ് കേട്ടോ, രണ്ടെണ്ണത്തിൻ്റെ കോംബോയാണ്. അത് നന്നായിട്ടുണ്ട്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില 342 ആണ് രണ്ടെണ്ണത്തിന്, 342 കേട്ടോ.
അപ്പം ഞാൻ ഡ്രസ്സ് കാണിച്ചപ്പോഴുള്ള വോയിസ് ഓവർ കൊടുത്തേക്കണത് ഒരു വ്യത്യാസമുണ്ട് ശബ്ദം. കാരണം അത് വെളുപ്പിന് ഇന്ന് ഞാനത് ഡ്രസ്സൊന്ന് പുറത്തേക്ക് എടുത്തത് മേടിച്ച് വെച്ചിട്ട് അങ്ങനെ തന്നെ ഇരിക്കണായിരുന്നു. അപ്പോൾ അത് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഇന്ന് കാലത്ത് ഞാൻ ഒരു 5:30 മണിയായപ്പോഴത്തേക്കും വെളുപ്പിനിട്ട് കാണിച്ച അങ്ങനെ പറഞ്ഞ ആ വോയിസാണ്. അതിനാണ് ആ ഒരു ശബ്ദ വ്യത്യാസം. കാരണം രാവിലെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു ശബ്ദ വ്യത്യാസമുണ്ട്. അപ്പോൾ അതാണ് ഒരു ശബ്ദ വ്യത്യാസം. പിന്നെ എന്താണ്, അന്ന് പിന്നെ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. റോജർ പുറത്തേക്ക് പോയായിരുന്നല്ല, ഫ്രണ്ട്സിൻ്റെ ഒപ്പം പുറത്ത് പോയി. അപ്പോഴാണ് ഡിക്കാത്തലോണിൽ പോയിട്ട് ആ രണ്ട് പാൻറ്റ് മേടിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റോജർ ഇന്ന് ഫ്രണ്ട്സിനെ കൂടി എന്തോ കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മൂന്നാളും ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവൻ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഊണ് വേണ്ടാന്ന്. പിന്നെ വന്ന് കഴിഞ്ഞിട്ട് ഇവർ റോജർ എന്തോ ഇത് ഓർഡർ ചെയ്ത് അതിന് എന്തോ ഈ പാവ് ബജി, അതിൻ്റെ പാവ് ആണ് അത്. ആ പാവും പിന്നെ അതിൻ്റെ കറി, അതിൻ്റെ സവാള കട്ട് ചെയ്തത്, പിന്നെ എന്തെന്നാണ് ഈ മിക്സ്ചറിൻ്റെ എനിക്കറിയില്ല അത് എന്ത് ചാട്ടാണ്,
സേവ് ചാട്ട അങ്ങനെ എന്തോ സംഭവമാണത്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് ഇവർ ഓർഡർ ചെയ്ത് അത് കഴിക്കാൻ കൊതിയാകണമെന്നും പറഞ്ഞിട്ട് ഓർഡർ ചെയ്ത് വരുത്തിയാണ്. അപ്പം എനിക്കിത് ഒട്ടും ഇഷ്ടമില്ലാത്ത ഐറ്റംസാണ്, ഇതൊന്നും എനിക്കിഷ്ടമല്ല. എങ്കിലും ഇവർ നിർബന്ധപൂർവ്വം എൻ്റെ വായിൽ വെച്ച് തരും. അപ്പോൾ അങ്ങനെ റോജർ ആദ്യം തന്നെ, അതിപ്പോൾ റിച്ചാർഡും റോജറും റയനും ആരായാലും എന്ത് സാധനങ്ങളും അപ്പം തന്നെ എൻ്റെ വായിൽ വെച്ച് തരും. അയ്യേ എൻ്റെ കയ്യിൽ തുപ്പലാക്കിയെന്ന് പറഞ്ഞ് അഭിനയിക്കണേണ്. അപ്പോൾ അങ്ങനെ ഞാൻ ബ്രഷും ചെയ്തിട്ട് നിൽക്കണായിരുന്നു. അപ്പോൾ ബ്രഷ് ചെയ്യണ കണ്ടു കഴിഞ്ഞപ്പോൾ ഓടി വന്ന് റോജർ, മമ്മി ബ്രഷ് ചെയ്യല്ലേ ബ്രഷ് ചെയ്യല്ലേ, ഇതൊന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതേ ഇതിവിടെ വന്നിരിക്കണേണ്, മമ്മി ഇത്തിരി കഴിക്കുക. ഞാൻ ബ്രഷ് ചെയ്ത് പോയി. എങ്കിലും ഇവന് വായിൽ വെച്ച് തന്നപ്പോഴത്തേക്ക് അതൊരു ഇത്തിരി കഴിച്ച്. പിന്നെ ഈ ഒരു സാധനം മിക്സ് ചെയ്തിട്ട് റയൻ്റെ പേർക്ക് റയനും അത് ഇത്തിരി വായിൽ വെച്ച് തന്ന്. അങ്ങനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് തീരെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഐറ്റംസാണിത്. അതുകൊണ്ട് ഞാൻ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയി ബ്രഷും ചെയ്ത് ഞാൻ മാറി എൻ്റെ ജോലികളിലേക്ക് പോയി. ഇവർ രണ്ടാളും കൂടി ഇതിരുന്ന് കഴിച്ച് അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ സൺഡേ. അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ് പോയി. പിന്നെ അതും കഴിഞ്ഞ് ഞാനവിടെ ഇരുന്ന് വർക്ക് ചെയ്യണ കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം വന്ന് രണ്ടും കൂടി എൻ്റെ കട്ടിലേ, അപ്പോൾ അപ്പ പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞിട്ടാ വേഗം രണ്ടുപേരും വന്ന് എൻ്റെ കട്ടിലേ വന്ന് കിടന്ന്. പിന്നെ അവിടെ രണ്ടുപേരുടെയും കൂടിയുള്ള ഒരു തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് അങ്ങനെ ഏകദേശം ഒരു 12:30 1 മണിയായപ്പോഴത്തേക്കുമാണ് സത്യത്തിൽ കിടന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉറക്കമൊക്കെ പോകും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം പിള്ളേർ ഉള്ള സമയത്തല്ലേ നമുക്കങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഏകദേശം 1 മണി വരെ സംസാരിച്ചൊക്കെ ഇരുന്നിട്ടാണ് കിടന്നത്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും കാണാം. Thank you.